പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് സെപ്റ്റംബർ മാസം ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യം. ആ കാലം എപ്പോൾ എന്ന് നിങ്ങൾ അറിയായ്ക കൊണ്ട് സൂക്ഷിച്ചുകൊള്ളുവിൻ, ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പിൻ. ഇന്ന് പരിശുദ്ധ സഭ വിശുദ്ധ സ്ലീവാ പെരുന്നാളിന് ശേഷം ഒന്നാമത്തെ ഞായറാഴ്ചയായി ആചരിക്കുന്നു. സുവിശേഷ ഭാഗമായി വായിക്കുന്നത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത് മുതൽ മുപ്പത്തി ഏഴ് വരെയുള്ള ഭാഗങ്ങളാകുന്നുവല്ലോ. അതിലെ മുപ്പത്തിമൂന്നാമത്തെ വാക്യമാണ് നാം ധ്യാനിക്കുന്നത്. യേശു തൻ്റെ ശിഷ്യന്മാരോട് സംസാരിക്കുമ്പോൾ അവസാന കാലത്തെക്കുറിച്ചുള്ള വലിയൊരു മുന്നറിയിപ്പ് ഇവിടെ നൽകുകയാണ്. കർത്താവിൻ്റെ വരവ് ഏത് സമയത്ത് എന്ന് ആരും അറിയുന്നില്ല, അതിനാൽ ജാഗരൂകരായിരിപ്പിൻ. ഈ വചനങ്ങൾ നമ്മെ ഭയപ്പെടുത്തുവാനായിട്ടല്ല, പിന്നെയോ വിശ്വാസ ജീവിതത്തിൽ പ്രത്യാശയോട് ആയിരിക്കുവാനായിട്ടുള്ള ഒരു പ്രചോദനമാണ് നൽകുന്നത്. സമയവും ദിവസവും മനുഷ്യൻ അറിയുന്നില്ല. ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് സുനിശ്ചിതമാണ്. അതിനാൽ ഓരോ ദിനവും ക്രിസ്തുവിനെ എതിരേൽക്കുവാൻ തയ്യാറാകുക. നമ്മുടെ ജീവിതം അതിനുവേണ്ടി ക്രമീകരിക്കുകയാണ്. ദിവസേന ജീവിതത്തിൽ ജാഗ്രതയുള്ള വിശ്വാസികളായി തീരുക. ജാഗ്രത വെറും രാത്രിയിലെ ഉണർവ് മാത്രമല്ല, അത് ഹൃദയത്തിൻ്റെ ഉണർവാണ്. എങ്ങനെ നാം ജാഗ്രതയുള്ളവരായിരിക്കണം എന്നതിൻ്റെ ഉത്തരം ജീവിതത്തിൻ്റെ വിശുദ്ധി, നിരന്തരമായ പ്രാർത്ഥന, സേവനത്തോടുകൂടെ നന്മയോടുകൂടെ ആയിരിക്കണം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ജാഗ്രത എന്നത് വെറും കണ്ണു തുറന്നിരിക്കൽ മാത്രമല്ല, ഇത് മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും പൂർണ്ണമായ ഉണർവിൻ്റെ ഒരു അനുഭവമാണ്. ദൈവത്തിൻ്റെ വിളി കേൾക്കുവാൻ, പാപത്തിൻ്റെ വലയങ്ങളെ തിരിച്ചറിയാൻ, ആത്മീയമായ അപകടങ്ങളെ നേരിടാൻ നാം എപ്പോഴും ഉണർന്നിരിക്കേണ്ടത് ആവശ്യമാണ്. ലോകത്തിൻ്റെ തിരക്കുകളിലും ചിന്തകളിലും നാം ആയിരിക്കുമ്പോൾ ആത്മീയമായി ഉറക്കത്തിലായി പോകുന്നുണ്ടോ ചിന്തിക്കുക. എന്നാൽ ജാഗ്രതയുള്ളതായ ഒരു വിശ്വാസി എപ്പോഴും വിശുദ്ധമായ ജീവിതം നയിച്ച് പ്രാർത്ഥനയുടെ ഒരു ജീവിതം, വചന ധ്യാനങ്ങൾ എന്നിവയിൽ ഉറച്ച് നിൽക്കേണ്ടതായിട്ടുണ്ട്.
അതിലൂടെ യേശുവിൻ്റെ വരവിനായി തയ്യാറാകുക എന്നത് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ശൈലിയായി, ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതയായി മാറേണ്ടതുണ്ട്. എന്നാൽ ലോകത്തിൻ്റെ ചിന്തകളിലും ആസ്വാദനങ്ങളിലും നാം മുങ്ങുമ്പോൾ ഇതിൽ നിന്ന് മാറിയൊരു ജീവിതം ഉണ്ടാകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ നമുക്ക് സാധിക്കണം. കർത്താവിൻ്റെ വരവ് അതിൻ്റെ സമയമറിയാത്തതിനാൽ ആത്മീയമായി എല്ലാ നിമിഷവും തയ്യാറെടുത്ത് ജീവിക്കുക. കുടുംബ പ്രാർത്ഥന, സഭയിലെ പ്രാർത്ഥന, വിശുദ്ധ കുർബാനയിലുള്ളതായ പങ്കാളിത്തം, വിശുദ്ധ കുർബാന അനുഭവിക്കൽ, കൂദാശകളിലുള്ളതായ ഭാഗഭാഗത്വം, ഇതൊക്കെ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അതുമാത്രമല്ല, സ്നേഹമുള്ളവരായി നന്മ പ്രവർത്തിക്കുന്നവരായി തീരുവാൻ നമുക്ക് ഇടയായി തീരണം. കാരണം പ്രാർത്ഥനയിലൂടെ നന്മയിലൂടെ ദൈവവുമായിട്ടുള്ള ബന്ധം പുതുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമല്ലോ. നമ്മുടെ ജീവിതത്തിലുള്ള പ്രലോഭനങ്ങളെ അതിജീവിക്കേണ്ടതായിട്ടുണ്ട്. പ്രാർത്ഥന അതിന് വലിയൊരു മറുപടിയാണ്. ഇന്നത്തെ വചനം നമ്മോട് സംസാരിക്കുന്നത് നാം ജാഗ്രതയോടെ ഇരിക്കണം എന്നതാണ്. പ്രാർത്ഥനയുടെ മക്കളായിട്ട് നാം ആയിത്തീരണം. കാരണം ഏത് സമയത്തും നമ്മുടെ നാഥൻ രണ്ടാമത് വരും. അതിനുവേണ്ടി ഒരുക്കമുള്ളവരായി ഓരോ നിമിഷത്തിലും അതിനുവേണ്ടി പ്രത്യാശയോടുകൂടെ കാത്തിരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാനിധിയായ സ്വർഗീയ പിതാവേ, നിന്റെ വാഗ്ദാനങ്ങൾ പൂർത്തിയാകും എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. വിശ്വാസത്തിലും പരിശുദ്ധിയിലും ദിനവും ജാഗ്രതയോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ലോകത്തിൻ്റെ ചിന്തകളും ഭയങ്ങളും ഞങ്ങളെ ഭയപ്പെടുത്താതെ നിന്റെ വരവിനായുള്ള ഒരുക്കത്തിൽ സ്ഥിരതയോടെ മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.